മോഡലിംഗിലൂടെ സിനിമയിലെത്തിയ ശോഭിത ധൂലിപാല ഇന്ന് സൗത്ത് ഇന്ത്യ മുഴുവൻ അറിയുന്ന നടിയാണ്. തമിഴിലും തെലുങ്കിലും ഹിന്ദിയിലുമെല്ലാം നിറസാന്നിധ്യമായ ശോഭിത മലയാളത്തിലും സിനിമ ചെയ്തിട്ടുണ്ട്. ദുൽഖർ സൽമാൻ നായകനായ കുറുപ്പ് എന്ന ചിത്രത്തിൽ ശോഭിതയായിരുന്നു നായിക. നാഗചൈതന്യയുമായി അടുത്തിടെയാണ് ശോഭിതയുടെ വിവാഹം കഴിഞ്ഞത്. ഇതിനിടെ ഇപ്പോഴിതാ ശോഭിതയുടെ പഴയൊരു തുറന്നു പറച്ചിൽ ശ്രദ്ധേയമാവുകയാണ്. സിനിമാ പാരമ്പര്യമോ ബന്ധങ്ങളോ ഇല്ലാതെയാണ് ശോഭിത കടന്നു വന്നത്. അതുകൊണ്ടുതന്നെ സിനിമയിൽ തലതൊട്ടപ്പന്മാർ ആരുമുണ്ടായിരുന്നില്ല. പിന്തുണയ്ക്കാൻ ആരുമില്ലാതിരുന്നതിനാൽ തുടക്കകാലത്ത് നടിക്ക് വലിയ പ്രതിസന്ധികളെ നേരിടേണ്ടി വന്നിരുന്നു. അത്തരത്തിൽ തനിക്ക് നേരിടേണ്ടി വന്നൊരു പ്രതിസന്ധിയെക്കുറിച്ചാണ് ശോഭിത തുറന്നു പറയുന്നത്. ഒരിക്കൽ ഒരു പരസ്യചിത്രത്തിൽ തനിക്ക് പകരം നായയെ അഭിനയിപ്പിച്ച അനുഭവമാണ് താരം പങ്കുവെക്കുന്നത്. അതിനെക്കുറിച്ച് നടി പറയുന്നതിങ്ങനെ: ഒരു ബ്രാൻഡിന് വേണ്ടിയായിരുന്നു. രാത്രി 11:30-ക്ക് എനിക്കൊരു കോൾ വന്നു. ഒരു ഓഡിഷൻ ഉണ്ടെന്ന് പറഞ്ഞു. എനിക്ക് ചെറുതായി ഭയം തോന്നി. സോയ അക്തറിന് വേണ്ടിയാണെന്നവർ പറഞ്ഞു. എന്നെ ഓഡിഷൻ ചെയ്യുകയും കാസ്റ്റ് ചെയ്യുകയും ചെയ്തു. അടുത്ത ദിവസം ഷൂട്ടിനായി ഗോവയിൽ പോകണമെന്ന് പറഞ്ഞു. തായ്ലൻഡും ഓസ്ട്രേലിയയുമൊന്നുമല്ല. പക്ഷെ ഞാൻ എക്സൈറ്റഡ് ആയിരുന്നു. ആദ്യത്തെ ദിവസം ക്യാമറയുമായി ബന്ധപ്പെട്ട് എന്തോ പ്രശ്നമുണ്ടായി. അതിനാൽ അടുത്ത ദിവസം ഷൂട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. ക്ലയന്റ് ഫൂട്ടേജ് കണ്ടു. അവർക്ക് ഈ പെണ്ണ് പോരാ എന്ന് തോന്നി. ഇവൾക്ക് ആത്മവിശ്വാസമുണ്ട്. ബ്രാൻഡിന്റെ ഇമേജിന് അത് ചേരില്ലെന്ന് അവർ പറഞ്ഞു. അങ്ങനെ അവർ എന്നെ മാറ്റി. എനിക്ക് പകരം അവർ വെച്ചതൊരു പട്ടിയെയായിരുന്നു. എനിക്കെന്റെ പണം കിട്ടി. അതുകൊണ്ട് കുഴപ്പമില്ല എന്നാണ് ശോഭിത പറയുന്നത്. എന്നാൽ ഇതൊരു വ്യക്തിയെ അവഹേളിക്കുന്നതിന് തുല്യമാണെന്നാണ് ആരാധകരുടെ കണ്ടെത്തൽ.